ശബരിമലയിൽ തീർത്ഥാടകരുടെ വരവ് നിലവിൽ നിയന്ത്രണ വിധേയമെന്ന് Devaswom board president K Jayakumar. എരുമേലിയിൽ കൂടി സ്പോട്ട് ബുക്കിംഗ് ആരംഭിക്കാൻ ബോർഡ് യോഗം തീരുമാനിച്ചു. അടുത്ത വർഷത്തെ തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഫെബ്രുവരി 1-ന് ആരംഭിക്കാനും തീരുമാനമായി.
K Jayakumar Devaswom board പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ സമ്പൂർണ്ണ ബോർഡ് യോഗത്തിൽ ശബരിമലയിലെ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്തു. തീർത്ഥാടന കാലത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ തീർത്ഥാടകരുടെ വരവ് നിയന്ത്രണ വിധേയമാണെന്ന് ദേവസ്വം പ്രസിഡന്റ് വ്യക്തമാക്കി.
പിൽഗ്രിംസിൻ്റെ വരവൊക്കെ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ആളുകൾ വന്നിട്ടും അത് പോലീസ് കൺട്രോള് വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും നമ്മുടെ ദേവസ്വവുമായിട്ടുള്ള ഒരു ഏകീകരണം കുറച്ചുകൂടെ മെച്ചപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ദർശനം സുഗമമായിട്ട് നടന്നു. 1 ലക്ഷത്തിലേറെ ആളുകൾ വന്നെങ്കിൽ പോലും ഇന്നിപ്പോൾ നമ്മൾ എരുമേലിയിൽ കൂടി ഈ സ്പോട്ട് ബുക്കിംഗ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ എരുമേലിയില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ സ്പോട്ട് ബുക്കിംഗ് അവിടെ കൂടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ ആശങ്കയില്ല.
അടുത്ത വർഷത്തെ തീർത്ഥാടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങണമെങ്കിൽ മാസ്റ്റർ പ്ലാനിലെ പദ്ധതികൾ പ്രാവർത്തികമാകണം. ഇതിനായി ഡിസംബർ 18-ന് ശബരിമല മാസ്റ്റർ പ്ലാൻ സ്ഥിതി ദേവസ്വം ബോർഡ് പ്രത്യേകമായി അവലോകനം ചെയ്യും. ശബരിമല തീർത്ഥാടനം സുഗമമാക്കുകയാണ് ലക്ഷ്യമെന്നും ദേവസ്വം പ്രസിഡന്റ് K Jayakumar പറഞ്ഞു.
അടുത്ത വർഷത്തെ ശബരിമല പ്രിപ്പറേഷൻ ഈ ഫെബ്രുവരി 1-ന് ഞാൻ തുടങ്ങുമെന്ന് പറഞ്ഞ ആ ഒരു നിലപാടിൻ്റെ സാക്ഷ്യപത്രമാണ്, അല്ലെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തലാണിതെല്ലാം. I mean business. ഫെബ്രുവരി 1-ന് നമ്മൾ അടുത്ത വർഷത്തെ പരിപാടി തുടങ്ങും. അതിന് മുന്നോടിയായിട്ടാണ് ഈ തയ്യാറെടുപ്പെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശബരിമലയിലെ അന്നദാനത്തിൽ മാറ്റം വരുത്താനും ദേവസ്വം ബോർഡ് യോഗത്തിൽ തീരുമാനിച്ചു. നിലവിലെ മെനുവിനു പകരം കേരളത്തിന്റെ തനത് സദ്യ പായസവും പപ്പടവും ചേർത്ത് നൽകാനാണ് തീരുമാനം. പന്തളത്തെ അന്നദാനത്തിൽ കാലക്രമേണ മാറ്റം വരുത്താനും തീരുമാനിച്ചു. Kairali News, Thiruvananthapuram.